കോഴിക്കോട്ടെ പ്രസിദ്ധമായ കൊയിലാണ്ടി പിഷാരിക്കാവിലെ കാളിയാട്ട മഹോത്സവത്തിന് കൊടിയേറി. ഏപ്രിൽ ആറിനാണ് കാളിയാട്ടം.
കൊയിലാണ്ടിയിലെ ചരിത്രപ്രസിദ്ധമായ പിഷാരിക്കാവ് ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ കൊടിയേറി. ആയിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി നാരായണൻ മൂസത്ത്, trustee board chairman Elayadath Venugopal, Malabar Devaswom board assistant commissioner K K Pramod Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. കൊല്ലം കൊണ്ടാട്ടുംപടി ക്ഷേത്രത്തിൽ നിന്നുള്ള അവകാശ വരവോടെയാണ് ഉത്സവാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് കാഞ്ഞിലശ്ശേരി വിനോദ് മാരാരുടെ നേതൃത്വത്തിലുള്ള മേളത്തോടെ കാഴ്ച ശിവേലി നടന്നു. ഏപ്രിൽ അഞ്ചിനാണ് വലിയ വിളക്ക്. ഏപ്രിൽ ആറിനാണ് കളിയാട്ടം. ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും മേളപ്രമാണിമാരുടെ മേളത്തോടെയുള്ള കാഴ്ചാ ശിവേലിയും സാംസ്കാരിക പരിപാടികളും പ്രസാദ ഊട്ടും ഉണ്ടാകും. A C V news, Kozhikode.